ഡിസ്ക് സംബന്ധമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന പ്രശ്നം ഒന്നെങ്കിൽ നടുവേദന അല്ലെങ്കിൽ കാലിലേക്ക് ഇറങ്ങി വേദനയായിട്ടാണ് ഒരു 90% ആൾക്കാരും നമ്മുടെ ഒരു ഹോസ്പിറ്റലിൽ എത്തുന്നത്, അല്ലെങ്കിൽ അവരുടെ പ്രസൻറ്റിങ് കംപ്ലയിൻറ്റ്. നമ്മളിപ്പോൾ ഒരു IT പ്രൊഫഷണലിനെ എടുത്തു നോക്കിയാൽ ഒരു he sits ഒരു ഓഫീസിലിരിക്കുന്ന കണ്ടിന്യൂസ് ആയിട്ടിരിക്കുന്ന ഒരു മിനിമം ഒരു 10 to 12 അവേഴ്സാണ്. ഈ 10 to 12 hours at a stretch ഇരിക്കുമ്പോൾ നമ്മുടെ സ്പൈനിൽ അതിൻ്റെ സ്ട്രെയിൻ വരികയാണ്. ആ സ്ട്രെയിൻ നാച്ചുറലി നമ്മുടെ മസിൽസിനെയും അഫക്റ്റ് ചെയ്യും. അത് വരുമ്പോൾ സ്പൈനിന് ഒരു 50 വയസ്സിൽ വരാവുന്ന തേയ്മാനം ഒരു 20 വർഷം മുമ്പേ വരികയാണ്. അതായത് 50 കഴിഞ്ഞ് വരുന്ന തേയ്മാനം 20-ലെ അല്ലെങ്കിൽ 30 വയസ്സിലെ തുടങ്ങി അത് ആ എല്ലുകളത്തെ തേയ്മാനം നേരെ അതിൻ്റെ ഇടയിലിരിക്കുന്ന ഡിസ്കിനെയാണ് അത് ആദ്യം ബാധിക്കുന്നത്. ആ ഡിസ്കിന് ആ തേയ്മാനത്തിൻ്റെ ബാധ്യത വരുമ്പോൾ അത് ആ ഇരിക്കുന്ന സ്പേസിന് അതിനിരിക്കാൻ പറ്റാതെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി തുടങ്ങാൻ തുടങ്ങും. അതങ്ങനെ മാക്സിമം നീങ്ങുന്നത് പുറത്തേക്കാണ്, ബാക്കിലേക്കാണ്. അത് നീങ്ങി പുറത്തേക്ക് വരുമ്പോൾ അതിന് നമ്മൾ ഇൻ്റർവെർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സ് അല്ലെങ്കിൽ സാധാരണക്കാരുടെ ഭാഷയിൽ discbulge അല്ലെങ്കിൽ ഡിസ്ക് തേയ്മാനം എന്ന് പറയുന്നത്. ഈ ഒരു ഡിസ്ക് തേയ്മാനം അല്ലെങ്കിൽ ഒരു discbulge കൊണ്ട് വരുന്ന പ്രോബ്ലം കൊണ്ട് വരുന്ന ഇനീഷ്യൽ പ്രോബ്ലം മസിൽ ഇഷ്യൂ ആണ്. അതായത് ഒരു ഡിസ്ക് ചാടി നമ്മുടെ നെർവിനെ പ്രസ് ചെയ്തു, പെട്ടെന്ന് അതിൻ്റെ ചുറ്റുള്ള മസിൽസിന് ചുറ്റും ഒരു നീര് വരും. അത് ആ മസിലിന് നോർമലായ ഒരു സംഭവമല്ല, അതൊരു അബ്നോർമലാണ്. അവരുടെ ടെറിട്ടറിയിൽ വരാൻ പാടില്ലാത്ത ഒരാൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് they are uncomfortable to that situation. അപ്പോൾ അതിന് അതിൻ്റേതായ ടൈം കൊടുക്കുക. അപ്പോൾ ബേസിക്കലി ഒരു നീര് വന്നു, ആ നീരിന് ഏറ്റവും ബെസ്റ്റ് തിങ് ഒന്ന് പോയി റെസ്റ്റ് ചെയ്യുക. ആ റെസ്റ്റ് ചെയ്യുമ്പോഴേക്കിന് പകുതി ആ നീരൊക്കെ ഒന്ന് സബ്സൈഡ് ആവും. സെക്കൻഡ് തിങ്, ഞാൻ നമ്മുടെ വീട്ടിലൊക്കെ പറയുന്ന കോമൺ ആയിട്ട് പണ്ട് പറയുന്നത് ഒന്ന് ഐസ് വെച്ചുവിടുക, അല്ലെങ്കിൽ ഒന്ന് കുറച്ച് ചൂട് പിടിച്ചാൽ പോരെ, അത് ചെയ്യാം, that is very good. അപ്പോൾ heat application, ice therapy and bed rest. ഒരു 80 to 85% back pain due to disc problems ഇതിൽ സെറ്റിൽ ആയിക്കോളും.